അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ധാരാളം ഓൺലൈൻ മജ്ലിസുകൾ നടക്കുന്നുണ്ട്. ദിനം പ്രതി പുതിയ മജ്ലിസുകൾ വരുന്നുണ്ട്. അതിൽ നിരവധി അത്ഭുതങ്ങൾക്കും മാറാ രോഗങ്ങൾക്കും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും സമാധാനം ലഭിക്കുന്ന, അസുഖം മാറുന്ന രൂപത്തിലുള്ള പല മജ്ലിസുകളുണ്ട്. അതിൽ ഇന്ന് കേരളത്തിൽ അറിയപ്പെട്ട മജ്ലിസുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മജ്ലിസാണ് noorehabeebe മജ്ലിസ് എന്നുള്ളത്. ഏതൊരു മജ്ലിസിനും വരുന്നത് പോലെ തന്നെ നിരവധി കടമ്പകൾ കടന്നുകൊണ്ടാണ് ഈ noorehabeebe മജ്ലിസ് ഇന്നീ രൂപത്തിൽ എത്തിപ്പെട്ടിട്ടുള്ളത്. അൽഹംദുലില്ലാ, അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളിൽ സ്വലാത്തുൽ ഫാത്തിഹാണ് അവിടെ മെയിനായിട്ട് ചെല്ലുന്ന ദിക്ർ എന്നുള്ള കാര്യങ്ങളും പിന്നെ പാവപ്പെട്ട യത്തീമക്കളെ സഹായിക്കുന്ന രൂപത്തിലുള്ള പല സാമൂഹിക പ്രവർത്തനങ്ങൾ നടക്കുന്നത് നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. എങ്കിലും പറയാതെ വയ്യ, ഞാൻ എൻ്റെ വീഡിയോയിൽ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, noorehabeebe തങ്ങളെ കാണാൻ വരുന്ന സ്ത്രീകൾ അവർ ഇസ്ലാമികപരമായിട്ടുള്ള വസ്ത്രത്തിൽ ശരീരം മറച്ചുകൊണ്ട് വന്നാൽ ഒന്നുകൂടി റാഹത്താകും ആ മജ്ലിസിന്. അതുമാത്രമല്ല, അവിടുത്തെ സംഘാടകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്ത്രീകൾക്ക് പ്രത്യേകം ഒരു ഇരിപ്പിടം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആ ഇരിപ്പിടം പുരുഷന്മാരതിനോട് ചേർന്നിട്ടാണെങ്കിൽ പോലും മറ കുറച്ച് ഉയരത്തിൽ കെട്ടിയാൽ പരസ്പരം കാണാൻ പറ്റാത്ത രൂപത്തിലുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ തങ്ങളെ അടുത്തേക്ക് ഈ സ്വലാത്തുൽ ഫാത്തിഹ് കാരണം എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചു, മാറ്റം സംഭവിച്ചു, ഫള് പറയാൻ വരുന്ന സ്ത്രീകളും നോർമലി ചിലപ്പോഴൊക്കെ നേരിട്ട് തങ്ങളുടെ അടുത്ത് നിന്നിട്ട് പറയുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. അങ്ങനത്തെ വീഡിയോകളെല്ലാം മാക്സിമം അത് സ്ക്രാച്ച് ചെയ്ത്, അഥവാ അത് എന്താണ് സംസാരം കേൾക്കുന്ന രൂപത്തിൽ മാത്രമാണ് എഡിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ സന്ദർഭം പറയുമ്പോൾ അതിനായിട്ടൊരു പ്രത്യേക ഏരിയ റെഡിയാക്കിയാൽ, കാരണം സ്ത്രീകൾക്ക് അവരെ അങ്ങോട്ട് പരസ്പരം കാണാൻ പറ്റാത്ത രൂപത്തിലുള്ള ഇസ്ലാമിക ചട്ടക്കൂട് വെച്ചുകൊണ്ട് ഒരു സംഭവം നടത്തിയാൽ അതും അൽഹംദുലില്ലാ ഉഷാറാകും. മാത്രമല്ല, ആ രൂപത്തിൽ ഒന്നുകൂടി ഇസ്ലാമിക കാര്യങ്ങളിലൂടെ റെഡിയാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിലധികം വിജയങ്ങൾ നൂറെ ഹബീബിലൂടെ വരാം. കാരണം എല്ലാ വിഷയവും പൂർത്തിയാക്കാൻ ശ്രമിക്കുമ്പോഴാണല്ലോ കൂടുതൽ വിജയങ്ങൾ വരിക. അതുപോലെ തന്നെ സ്ത്രീകൾ അഡ്മിൻസ് മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നോർമലായിട്ട് ഇപ്പോൾ നേരിട്ട് കാണുന്ന രൂപത്തിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്ത്രീകളും പുരുഷന്മാരും, പുരുഷന്മാർക്ക് നേരിട്ട് കണ്ടില്ലെങ്കിലും സ്റ്റേജിലുള്ളവർക്ക് അഥവാ തങ്ങൾക്കും മറ്റുള്ളവർക്കും സ്ത്രീകളെ നേരിട്ട് കാണാൻ പറ്റുന്ന രൂപത്തിലാണ് സെറ്റപ്പ് എന്ന് തോന്നുന്നുണ്ട്. അത് സ്ത്രീകളുടെ ഭാഗത്ത് കുറച്ച് ഉയരത്തിൽ കർട്ടൻ കെട്ടി ഒരു ഇസ്ലാമിക രൂപത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അവിടെയും വിജയമുണ്ടാവും. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇതും ഇസ്ലാമിക വിഷയങ്ങളിലേക്ക് ഒന്നുകൂടി ഊന്നൽ കൊടുക്കുമ്പോൾ മജ്ലിസ് ഒരിക്കലും താഴുകയല്ല ചെയ്യുക, ഉയരത്തിലേക്ക് ഉയരങ്ങളിലേക്ക് വരികയാണ് ചെയ്യുക. ഏതായാലും ഇൻഷാ അള്ളാഹ് പരിശുദ്ധമാക്കപ്പെട്ട റമദാനൊക്കെ അടുത്ത് വരികയാണ്. നമ്മൾ മാക്സിമം നമുക്ക് ചെയ്യേണ്ട അമലുകളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തി അത് പബ്ലിഷ് ചെയ്യാതെ, അത് പറയാതെ, സാധാരണഗതിയിൽ നമ്മൾക്ക് ഇനി എന്തൊക്കെ ചെയ്യണം, ഏതൊക്കെ എന്തൊക്കെ എന്നുള്ളത് ചിന്തിച്ചുകൊണ്ട് അതിനുള്ള കാര്യങ്ങൾ ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. noorehabeebe തങ്ങളെ, ഹാമിദ് ആറ്റക്കോയ തങ്ങളെ പല രൂപത്തിൽ വിമർശിച്ച് പലരും ഇപ്പോഴും രംഗത്ത് വരുന്നുണ്ട്. അതിൽ ഒരു ഉസ്താദിൻ്റെ വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വളരെ വ്യക്തമായ കാര്യങ്ങൾ ഉസ്താദ് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, എന്നാൽ മാത്രമേ അതിൻ്റെ ഉൾസാരം എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാ അമലുകളും സ്വീകരിക്കട്ടെ. ഈ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷഅബാൻ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ പ്രയാസങ്ങളൊക്കെ നീക്കിത്തരട്ടെ. റമളാനിനെ നല്ല രൂപത്തിൽ വരവേൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ പുതിയ വീഡിയോയിൽ നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത്, നമുക്കറിയാം സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ജമലുല്ലൈലി എന്നറിയപ്പെടുന്ന നല്ലൊരു ആത്മീയ മജ്ലിസ് നടത്തുന്ന സയ്യിദ് അവറുകളെക്കുറിച്ച് സോഷ്യൽ മീഡിയകളിലൂടെ വലിയ വിവാദമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കൂട്ടം ആളുകൾ സയ്യിദ് അല്ല, തങ്ങൾ കൂട്ടത്തിൽപ്പെട്ട ആള് അല്ല എന്നും, മറ്റു ചിലർ കബീലയുടെ പ്രശ്നം ഏറ്റുപറഞ്ഞുകൊണ്ട് ജമലുല്ലൈലി കബീലയിൽപ്പെട്ട ആളല്ല എന്ന് പറയുകയും, മറ്റു ചില ആളുകൾ മഹാനവറുകൾ ആത്മീയമായി വലിയ തട്ടിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും, അതുപോലെ ചില ആളുകൾ ആത്മീയ വഴിയിലൂടെ ആത്മീയ വഴി സ്വീകരിച്ചുകൊണ്ട് ഒരു അറിവും ഇല്ലാതെ ഒരു വിവരവും ഇല്ലാതെ ആത്മീയ വഴിയിലൂടെ ഒരുപാട് ആളുകളെ ചൂഷണം ചെയ്ത് പണം സമ്പാദിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയകൾ തുറന്നു നോക്കിയാൽ തങ്ങളുമായി ബന്ധപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ജമലുല്ലൈലി തങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളും വിവാദങ്ങളും നിലനിൽക്കുകയാണ്. ഇനിയെങ്കിലും നമുക്ക് ആ വിവാദം അവസാനിപ്പിക്കാനുള്ള നേരമായിരിക്കുകയാണ്. ഏതൊരു വിവാദവും അതിൻ്റെ നിജസ്ഥിതി അതുമായി ബന്ധപ്പെട്ട ആളുകൾ നമ്മളോട് പരിചയപ്പെടുത്തുമ്പോൾ, അതുമായി ചർച്ച ചെയ്ത് നമ്മോട് സംസാരിച്ചുകൊണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുമ്പോൾ നമ്മളത് മനസ്സിലാക്കുകയും വിവാദങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് യഥാർത്ഥമായ നല്ല ഒരു നയം. മണ്ണാർക്കാടിലെ മഹാനായ തങ്ങൾ തന്നെ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ജമലുല്ലൈലി തങ്ങളവറുകളുടെ ലെറ്റർ പാഡിൽ തന്നെ തങ്ങൾ നല്ലൊരു അറിയിപ്പ് ജനങ്ങളിലേക്ക് വെക്കുന്നുണ്ട്. ഞാൻ സയ്യിദാണ്, അതിൽ യാതൊരു സംശയവും ഇല്ല, എൻ്റെ പിതാവിൻ്റെ പരമ്പര ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനവറുകൾ ലെറ്റർ ഹെഡിൽ എഴുതി പൊതുജനങ്ങളിലേക്ക് കൈമാറിയിട്ടുണ്ട്. അതിൽ പറയുന്നത്, ഞാൻ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് ജനിച്ചു വളർന്ന മർഹൂം സയ്യിദ് മുഹമ്മദ് ആറ്റക്കോയ തങ്ങളുടെ മകൻ, മർഹൂം കോയക്കുഞ്ഞി കോയ തങ്ങളുടെ മകൻ, മർഹൂം സയ്യിദ് ആറ്റക്കോയ തങ്ങളുടെയും മർഹൂം മുത്തുക്കോയ തങ്ങളുടെ മകളായ ഇപ്പോൾ മേലെ കൊടക്കാട് താമസിക്കുന്ന ആറ്റ ബീവിയുടെയും മകനാണ് എന്ന് വ്യക്തമായി തങ്ങളുടെ ലെറ്റർ ഹെഡിൽ തന്നെ എഴുതി തങ്ങളുടെ പിതാവിൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും പരമ്പര എഴുതി അറിയിക്കുകയാണ്. മാത്രമല്ല, തങ്ങൾ ഞങ്ങളുടെ കുടുംബം തങ്ങൾ കുടുംബമാണെന്നതിൽ തർക്കമില്ല. സമീപകാലത്ത് ചില ആളുകൾ ഞാൻ തങ്ങൾ അല്ലെന്ന് ആരോപണം ഉന്നയിച്ചപ്പോൾ എന്നെയും എൻ്റെ ഉപ്പയെയും കുടുംബത്തെയും നേരിട്ടറിയുന്ന ഞങ്ങൾ ജനിച്ചു വളർന്നതും ഉപ്പ ഇപ്പോൾ മരണപ്പെട്ട് കിടക്കുന്നതുമായ ആനമൂളി മണലടി മഹല്ലുകളുടെ ഔദ്യോഗിക ഭാരവാഹികൾ ലൈവിൽ വന്ന് ആരോപണം തിരുത്തുകയും ചെയ്തത് നിങ്ങൾ കണ്ടതാണല്ലോ. അതിനു പുറമെ ജില്ലയിലെ തന്നെ ഉന്നതരായ സയ്യിദന്മാരും അക്കാര്യം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തങ്ങൾ പറയുകയും നമ്മളെല്ലാവരും തന്നെ സോഷ്യൽ മീഡിയകളിൽ തങ്ങളെക്കുറിച്ച് മണ്ണാർക്കാടിലെ മണലടി കമ്മിറ്റി ഭാരവാഹികളിൽപ്പെട്ട എല്ലാ ആളുകളും ഒരുമിച്ചുകൂടി മഹാനായ തങ്ങളവറുകളുടെ മഹല്ലിലെ ജമാഅത്തിലെ മണ്ണാർക്കാട് മണലടി ജമാഅത്തിലെ കമ്മിറ്റി ഭാരവാഹികൾ എല്ലാവരും ഒരുമിച്ച് കൂടിയും അവിടുത്തെ ഉസ്താദന്മാരിൽ പലരും ഒരുമിച്ച് കൂടി തങ്ങളവറുകൾ സയ്യിദ് ഹാമിദ് തങ്ങൾ മഹാനവറുകൾ തങ്ങളാണ് എന്ന് ബോധ്യപ്പെടുത്തുകയുണ്ടായി. തങ്ങളുടെ പിതാവും പിതാവിൻ്റെ ഉമ്മയും ഞങ്ങളെ കമ്മിറ്റിയിൽ അംഗമായിരുന്നു. ഞങ്ങളെ രജിസ്ട്രേഷൻ പരിശോധിച്ചു നോക്കിയാൽ, ജമാഅത്തിൻ്റെ രജിസ്ട്രേഷൻ പരിശോധിച്ചു നോക്കിയാൽ തങ്ങളാണ് എന്ന് ബോധ്യപ്പെടും. ഞങ്ങളെ രജിസ്ട്രേഷനിൽ അത് ഉണ്ട്, ഇന്നും ഉണ്ട്, ആർക്കും പരിശോധിക്കാം എന്ന് തങ്ങളവറുകളുടെ ആ ജമാഅത്തുകാർ തന്നെ ബോധ്യപ്പെടുത്തിയ സ്ഥിതിക്ക് ഇനി ഒരു വിവാദം അതിൻ്റെ പിന്നിൽ നമുക്ക് അനാവശ്യമാണ്. അതുമാത്രമല്ല, നമ്മൾ നിജസ്ഥിതി അറിയാതെ ഒരു സയ്യിദാണെന്ന് കമ്മിറ്റിക്കാരും തങ്ങളവറുകൾ തന്നെയും ബോധ്യപ്പെടുത്തിയ സ്ഥിതിക്ക് നമ്മൾ ഇനി വിവാദം അവസാനിപ്പിക്കാനുള്ള നേരമായി. കാരണം ഒരു സയ്യിദാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബമാണ് എന്ന് നമുക്കറിഞ്ഞാൽ തന്നെ നമ്മൾ ബഹുമാനിക്കണം എന്നാണ്. പിന്നെ അതിനപ്പുറം നമുക്ക് സനദും അതിൻ്റെ പാരമ്പര്യവും പരമ്പരയും അന്വേഷിച്ചുകൊണ്ട് മാത്രമേ ബഹുമാനിക്കുകയുള്ളൂ എന്ന ഒരു തീർപ്പ് പരിശുദ്ധ ഇസ്ലാം വെച്ചിട്ടില്ല. നമ്മളുടെ സയ്യിദാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബമാണ് എന്നറിഞ്ഞാൽ നമ്മൾ ബഹുമാനിക്കുന്നു, മന്ത്രിക്കാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലുന്നു, മന്ത്രിപ്പിക്കുന്നു, അതുപോലെ നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നു. സയ്യിദ് അവറുകൾ വരുന്ന മജ്ലിസിലേക്ക് നമ്മളൊക്കെ പോകുന്നു, ജനങ്ങൾ ഒരുമിച്ച് കൂടുന്നു. അത് സയ്യിദ് അവറുകളോടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുമുള്ള ആ തങ്ങളെ കുടുംബത്തോടുള്ള ബഹുമാനം, അത് മുത്തുനബിയോടുള്ള കുടുംബത്തോടുള്ള ബഹുമാനമാണ്. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മൻ അഹബ്ബ ഫിത്രത്തി ഫഖദ് അഹബ്ബനി, എൻ്റെ കുടുംബത്തെ അഹ്ലുബൈത്തിനെ സ്നേഹിച്ചാൽ അത് എന്നെ സ്നേഹിക്കുന്നതിന് തുല്യമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സയ്യിദാണെന്ന് അറിഞ്ഞാൽ തന്നെ, ഒരാൾ പറഞ്ഞാൽ തന്നെ നമ്മൾ സയ്യിദാണ് എന്ന രൂപത്തിൽ ബഹുമാനിക്കുന്നു. അതോടൊപ്പം ഈ സയ്യിദ് അവറുകൾ വ്യക്തമായി ലെറ്റർ ഹെഡിൽ തന്നെ എഴുതി അറിയിക്കുകയും അവിടുത്തെ കമ്മിറ്റിക്കാർ സയ്യിദ് അവറുകളും അവരുടെ ഉപ്പയും അവരുടെ ഉപ്പയുടെ ഉമ്മയും ഞങ്ങളുടെ ജമാഅത്തിൽ തന്നെ പഴയ കാലം മുതൽ തന്നെ അംഗമായിരുന്നു, ഞങ്ങളെ രജിസ്ട്രേഷൻ പരിശോധിച്ചാൽ അവർ സയ്യിദാണ് എന്ന് ബോധ്യപ്പെടുത്തിയ സ്ഥിതിക്ക് ഇനി കൂടുതൽ നമ്മൾ അതിനെപ്പറ്റി അന്വേഷിക്കേണ്ട ആവശ്യമില്ല.
സയ്യിദാണ് എന്നറിഞ്ഞാൽ നമുക്ക് ബഹുമാനിക്കാം. മാത്രമല്ല, ആത്മീയ തട്ടിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ആത്മീയ മജ്ലിസിനെ വലിയ രൂപത്തിൽ ആക്ഷേപിക്കുകയും ചീത്ത പറയുകയും ചെയ്യുന്നുണ്ട്. ആ ആത്മീയ മജ്ലിസുകളിൽ ഒരുപക്ഷെ ഒരുപാട് ആളുകൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ കാരണമായിട്ടുണ്ടാകും, ഒരുപാട് ആളുകൾ സ്വലാത്ത് ചൊല്ലാൻ കാരണമായിട്ടുണ്ടാകും, ഒരുപാട് ആളുകൾ ദിക്ർ ചൊല്ലാൻ ഓൺലൈനിലൂടെ, നമുക്കറിയാം സോഷ്യൽ മീഡിയകളിലൂടെ നെറ്റ് റീചാർജ് ചെയ്തുകൊണ്ട് പലതും അനാവശ്യമായ പലതും കാണുന്നതിൻ്റെ ഇടയിൽ ഈ ഒരു സയ്യിദ് കാരണമായി ഒരു ദിക്ർ ചൊല്ലാൻ കാരണമായാൽ അതാണല്ലോ ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ടുള്ളത്, ഏറ്റവും വലിയ ഭാഗ്യമായിട്ടുള്ളത്. കാരണം അനാവശ്യമായി കാണാൻ പറ്റാത്ത ഒരുപാട് ഫോട്ടോകളും അതുപോലെ വീഡിയോകളും ഒരുപാട് വോയിസുകൾ, കേൾക്കാൻ പറ്റാത്ത വോയിസുകളൊക്കെ കേൾക്കുന്നതിൻ്റെ ഇടയിൽ അത് നിർത്തി ഇത് കാണുന്നു എന്ന് പറയുമ്പോൾ, ഇത് കേൾക്കുന്നു എന്ന് പറയുമ്പോൾ ഇതാണല്ലോ ഏറ്റവും അള്ളാഹുവിൻ്റെ അടുത്ത് കൂലി കിട്ടുന്ന കാര്യം. അതും കൂടി നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ആത്മീയ വഴിയിലൂടെ ജനങ്ങളെ ചൂഷണം ചെയ്ത് പണമുണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ തങ്ങളുടെ ചരിത്രം പറയുന്ന ആളുകൾ, മണ്ണാർക്കാട് ജമാഅത്തിലെ ആളുകൾ പറയുന്നത്, തങ്ങളവറുകൾ ഈ ആത്മീയ വഴിയിലൂടെ കിട്ടുന്ന പണങ്ങളെ കൊണ്ട് ഒരുപാട് വീടില്ലാത്ത കഷ്ടപ്പെടുന്ന പ്രാരാബ്ദങ്ങളും പ്രയാസങ്ങളുമായി കഴിഞ്ഞുകൂടുന്ന സാധുക്കളായ ആളുകൾക്ക് 13ഓളം വീടുകൾ അനാഥ അഗതികൾക്ക് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആത്മീയ വഴിയിലൂടെ ചൂഷണമല്ല, നമ്മൾ കൊടുക്കുന്ന പണങ്ങളെ കൊണ്ട് സാധുക്കൾക്ക് അത് ലഭിക്കുന്നു. അതുപോലെ സ്ഥാപനങ്ങൾക്ക് തങ്ങൾ ജനിച്ചു പഠിച്ച് വളർന്ന മണ്ണാർക്കാട് ദാറുൻ നജാത്ത് യതീംഖാന പോലെയുള്ള ഒരുപാട് യതീംഖാനകളിലേക്ക് തങ്ങളെ ഈ ആത്മീയ വഴിയിലൂടെ കിട്ടുന്ന, ചികിത്സകളിലൂടെ കിട്ടുന്ന, ആത്മീയ മജ്ലിസിലൂടെ കിട്ടുന്ന പണങ്ങളെ കൊണ്ട് യതീംഖാനകളെയും പള്ളികളെയും സാധുക്കളായ ആളുകളെയൊക്കെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന കാര്യം അവർ ബോധ്യപ്പെടുത്തിയ സ്ഥിതിക്ക് നമുക്കിനി ആക്ഷേപിക്കാൻ ഒരിക്കലും വകുപ്പില്ല. മാത്രമല്ല, സയ്യിദന്മാരെ ബഹുമാനിക്കുന്നതിൻ്റെ മഹത്വം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഒരുപാട് ഹദീസുകളിലൂടെ ചരിത്രങ്ങളിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ദിവസം അവരോടുള്ള ഹുബ്ബിന്, ഒരു ദിവസം ഒരു സയ്യിദിനെ സ്നേഹിക്കുന്നതിന് ഒരു വർഷമുള്ള ഇബാദത്തും നിൽക്കാത്തതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ദിവസം സയ്യിദന്മാരെ ഹുബ്ബ് വെക്കൽ, നബി തങ്ങളെ കുടുംബത്തെ ഒരു ദിവസം സ്നേഹിക്കൽ, ഒരു വർഷം ഇബാദത്ത് ചെയ്താലും അതിന് പകരമാവുകയില്ല. അത്രത്തോളം മഹത്വം അവർക്ക് അവരെ സ്നേഹിക്കുന്നതിനുണ്ട്. അവരോട് ഹുബ്ബില്ലാത്ത ഖൽബ്, അവരോട് സ്നേഹമില്ലാത്ത ഹൃദയം, ആ ഹൃദയത്തിൽ ഈമാനില്ല എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, കല്ലൊക്കെയും കല്ലെന്ന് നീ ധരിക്കുന്നതാ, യാക്കൂത്തു കല്ലാണെങ്കിലും സീറ്റുള്ളതാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കല്ലൊക്കെയും നീ കല്ലാണെന്ന് പേരുകൊണ്ട് പറയും, പക്ഷെ യാക്കൂത്തിന്റെ പേര് യാക്കൂത്ത് കല്ലാണ്, പക്ഷേ മറ്റുള്ള കല്ലുകളിൽ നിന്ന് അതിനിക്ക് വലിയ സ്ഥാനമുണ്ട്. അതുപോലെ മനുഷ്യരെ കാണുമ്പോൾ തങ്ങളവറുകളെയും ഒരു സാധാരണ മനുഷ്യനെ പോലെ കാണും. തങ്ങളായതുകൊണ്ട് തങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ട്. അതുമാത്രമല്ല, ബുദ്ധിക്ക് ലെവലില്ലെങ്കിലും അവർക്കുള്ളത് കുറയുന്ന ശ്രേഷ്ഠതയല്ല. പണ്ഡിതന് ഇത് ഇല്ല. സയ്യിദന്മാർക്ക് ബുദ്ധിക്ക് ലെവലില്ലെങ്കിലും അവർക്കുള്ള സ്ഥാനം വലിയ സ്ഥാനമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ നീട്ടുന്നില്ല. എല്ലാവരും സയ്യിദന്മാരെ സയ്യിദാണെന്ന് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് നമ്മളെല്ലാവരും ബഹുമാനിക്കുക. അനാവശ്യമായ ചർച്ചകളും ആരോപണങ്ങളും നമ്മൾ നിർത്തിവെക്കുക.